ശ്രീ അനിൽകുമാർ, ഇവിടെ അദ്ദേഹം പറഞ്ഞു വെച്ചത്, ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ മുഖ്യമന്ത്രി വിശദീ വിമർശിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ കോൺഗ്രസ് എങ്ങനെയാണ് അതിപ്പോൾ കേരളത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയാം. അതിലേറ്റവും ഒടുവിൽ അൻവറിനെ പരാമർശിച്ചുകൊണ്ടൊരു ഒരു നിലപാട് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഒരു ഭാഗത്തുണ്ട്. ഇതിൽ ഇതിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് സി പി ഐ എമ്മിനാണ് പാളിയത്, തെരഞ്ഞെടുപ്പ് രംഗത്ത് വിഷയങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിൽ സി പി ഐ എമ്മിന് പാളി എന്ന് കോൺഗ്രസ് വിലയിരുത്തിയാൽ എന്താവും താങ്കളുടെ മറുപടി? മാർച്ചിൽ ഈ കേന്ദ്ര കേന്ദ്രം സൃഷ്ടിക്കുന്ന ധനപ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രിയും സർക്കാരും അല്ലെങ്കിൽ എൽ ഡി എഫും എവിടെയോ പോയി മറഞ്ഞു എന്നും പിന്നീട് അതേക്കുറിച്ച് മിണ്ടിയിട്ടേ ഇല്ല എന്നും പിന്നീട് വേറെ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പറയുന്നതിലേക്ക് മാത്രം പരിമിതപ്പെട്ടും എന്നുമാണ് കോൺഗ്രസിൻ്റെ സി പി ഐ എമ്മിൻ്റെ പ്രചാരണ വിഷയങ്ങളെ ഉള്ള ഊന്നലിനെ കോൺഗ്രസ് പ്രതിനിധി മനസ്സിലാക്കുന്നത് എങ്കിൽ എന്താണ് താങ്കളുടെ മറുപടി?
ബി ജെ പിക്കെതിരായി കേരളം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതിന് രണ്ട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്നാമത്തെ അനുഭവം രണ്ടായിരത്തി നാലാണ്. രണ്ടായിരത്തി നാലില് കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാതെ ജനങ്ങൾ ഇടതുപക്ഷത്തെ വിശ്വസിച്ചു. ഇടതുപക്ഷം ദില്ലിയിൽ പോയി ബി ജെ പിക്കെതിരായ ഒരു ഗവൺമെൻറ്റിന് പിന്തുണ കൊടുത്തു. അത് കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഒക്കെ തന്നെ കോൺഗ്രസ്സുകാരായിരുന്നു. ഒരു പ്രതിഫലവും കൈപ്പറ്റിയിട്ടില്ല. കൈപ്പറ്റിയ പ്രതിഫലം ദേശീയ മിനിമം പരിപാടിയാണ്, പൊതു മിനിമം പരിപാടി മാത്രമാണ്. അത് കേരളത്തിലെ ഒരു അനുഭവം. രണ്ടാമത്തെ അനുഭവം രണ്ടായിരത്തി പത്തൊമ്പതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷത്തെയല്ല, മോദിക്കെതിരായ വിശ്വസ്തരായ എം പിമാരായി കേരളത്തിൽ തിരഞ്ഞെടുത്തത് യു ഡി എഫിൻ്റെയാണ്. ഞങ്ങളതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരായ വിധിയെഴുത്തൊന്നുമല്ല, മോദിക്കെതിരെ പോകാൻ എം പിമാർ യു ഡി എഫിൻ്റെ പോട്ടെ എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് അത് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ ജനങ്ങളെ വീണ്ടും സമീപിച്ചു. പാർലമെൻറ്റ്, പിന്നെ നിയമസഭയിലും പഞ്ചായത്തിലൊക്കെ ഞങ്ങളങ്ങ് ജയിച്ചു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ അനുഭവം എന്താ കണ്ടത്? പതിനെട്ട് എം പിമാരെ യു ഡി എഫിനെ ഡൽഹിയിലേക്ക് വിട്ടു. അവർ ഫലപ്രദമായി മോദിയെ നേരിട്ടോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചോദ്യം. അതാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി ആ പതിനെട്ടംഗ സംഘത്തിലെ ഒരു എം പിയാണ്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവാണെന്നൊക്കെ നിങ്ങൾക്ക് അവകാശവാദത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദേശീയവാദമാകണമെങ്കിൽ ദേശീയ ചിന്ത വേണം, ഒരു നാഷണൽ ഔട്ട്ലുക്ക് വേണം. അപ്പോൾ പതിനെട്ടംഗ എം പിമാരുടെ യു ഡി എഫ് സംഘത്തിലെ എം പിമാരിൽ ഒരാളായിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് മോദിക്കെതിരായി നടത്തിയിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായ യുദ്ധമേത്? അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിന് മോദിക്ക് നന്ദി പറയുമ്പോൾ നന്ദി പറയുന്ന പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പിൽ ലീഗ് വിട്ടുനിന്നു, പക്ഷേ കോൺഗ്രസ്സുകാർ അകത്തിരുന്നു. അപ്പോൾ യു ഡി എഫ് തന്നെ പടർന്നു പോയില്ലേ? ഈ ഭിന്നത ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയ ചുമതലയാണ്. കാരണം എന്താണ്? കേരളം ഇനിയും വോട്ട് ചെയ്യാൻ പോണത് ബി ജെ പിക്കെതിരായിട്ടാണ്, മോദിക്കെതിരായിട്ടാണ്. കേരളത്തിലെ ജനസംഖ്യയിൽ ഏതാണ്ട് എൺപത്തിയെട്ട് ശതമാനം ആളുകളും ബി ജെ പിക്കെതിരായിട്ട് ഇനിയും വോട്ട് ചെയ്യാൻ പോവാണ്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി നാലിലാണോ രണ്ടായിരത്തി പത്തൊമ്പതാണോ നിങ്ങൾ കണക്കിലെടുക്കാൻ പോകുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതാണെങ്കിൽ നിങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പോരാട്ടത്തിൽ നിന്ന് നിങ്ങൾ പിൻവാങ്ങിയ കോൺഗ്രസിനെ വിശ്വസിക്കാമോ?
ഇപ്പോൾ ദാ ഇന്നൊരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട് ഹിമന്ത ബിശ്വ ശർമ്മയുടെ. അദ്ദേഹം പഴയ കോൺഗ്രസ് നേതാവാണ്, ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ പ്രമാണിമാരായ നേതാക്കന്മാരുടെ എല്ലാം സഹപ്രവർത്തകനാണ്, ബി ജെ പിയിലേക്ക് പോയ നേതാവാണ്. അദ്ദേഹമാണ് ഉത്തര വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളെ കൊണ്ടുപോകാനുള്ളൊരു ഏജൻസി. അദ്ദേഹം കേരളത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഓപ്പറേഷൻ വെറുതെ എം പി എം എം പിമാരെ എം എൽ എമാരെ കൊണ്ടുപോവുക മാത്രമല്ല, ഒരു പ്രാദേശിക കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കുക, എന്നിട്ട് ആ കോൺഗ്രസ് പാർട്ടി നിന്ന് പിന്നീട് ബി ജെ പിയുമായിട്ട് സഖ്യം ചേർന്ന് വിജയം നേടുക. അതിന് സുധാകരനെ സമീപിച്ച് അടക്കമുള്ള കാര്യങ്ങൾ സുധാകരൻ വെളിപ്പെടുത്തിയില്ലേ? കേന്ദ്രത്തിൽ നിന്ന് സമീപിച്ച് അടക്കമുള്ള ആളുകൾ. ഇന്ന് സുധാകരൻ്റെ പി എ തന്നെ പോയിട്ടുണ്ട്. നാളെ ബി ജെ പിയുടെ ഓഫീസിലേക്ക് സുധാകരൻ കയറി ചെല്ലുമ്പോൾ ഒരു കസേരയൊക്കെ ഇട്ട് അവിടെ ഒരു തോർത്തുമൊക്കെ വിരിച്ച് ബുക്ക് ചെയ്യാൻ തക്കവണ്ണം ഒരാളെ മുൻകൂട്ടി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ മുമ്പിൽ ജനങ്ങളുടെ മുന്നിൽ വ്യക്തമാണ്. ഇത് ഞങ്ങൾ പറയാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ മുഖ്യമന്ത്രിയുടെ മാന്യത, അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തിരിച്ചൊരു മാന്യത ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ പേരിൽ എഫ് ഐ ആർ എങ്കിലും ഉണ്ടോ? ഒരു എഫ് ഐ ആർ എങ്കിലും ഉണ്ടോ? ഒരു എഫ് ഐ ആർ പോലും ഇല്ലാത്ത, ഒരു കേസ് പോലും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നയാളുടെ മാന്യതയെക്കുറിച്ച് നിങ്ങളെന്ത് പറയും? രാഹുൽ ഗാന്ധിയുടെ മാന്യതയാണ് എൻ്റെ ചോദ്യം. എൻ്റെ പേരിലൊരു എഫ് ഐ ആർ ഇല്ല. എഫ് ഐ ആർ ഇല്ലാത്ത എൻ്റെ പേരിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി എന്നോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്നെ അപമാനിക്കുകയാണ്. അങ്ങനെ വ്യക്തിഹത്യ ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് അവകാശമുണ്ട്. തിരിച്ചു ചോദിച്ചാൽ അതാണ് കുറ്റം. ആ കോൺഗ്രസിന് ന്യായം തീരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു താ ഏറ്റവും താഴെയുള്ള കോൺഗ്രസ് നിലവാരത്തിലേക്ക് പോയി എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി വ്യക്തിഹത്യയുടെ തമ്പുരാനാണ്. അതുകൊണ്ട് ഇപ്പോൾ വ്യക്തിഹത്യയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വടകരയിലെ വീരന്മാരും വ്യാജ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ അത് തന്നെ രാഹുൽ ഗാന്ധിയും. മോദിയോട് കെജ്രിവാളിനെ എന്താ പിടിക്കാത്തതെന്ന് രണ്ട് കൊല്ലം മുമ്പ് രാഹുൽ ഗാന്ധി ചോദിച്ചു. അങ്ങനെ രാഹുൽ ഗാന്ധി ചോദിക്കുകയും മോദി കെജ്രിവാളിനെ പിടിച്ച് അകത്തിടുകയും ചെയ്തു. അകത്തിട്ടപ്പോൾ രാഹുൽ ഗാന്ധി പറയുകയാണ്, എന്തിനാണ് കെജ്രിവാളിനെ പിടിച്ചത്? അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സ്ഥിരതയില്ലാത്ത നേതാവായിട്ടാണ് രാഹുൽ ഗാന്ധിയെ സമൂഹം കണ്ടത്. അതേ സ്ഥിരതയില്ലായ്മയാണ് ഇവിടെ കെ പി സി സിയുടെ കീഴിൽ വന്നു Rahul Gandhi. K P C C പറഞ്ഞാൽ ചാടിക്കളിക്കണ കുഞ്ചിരാമ എന്ന് പറഞ്ഞാൽ കുഞ്ചിരാമൻ ചാടിക്കളിക്കുന്ന പോലെ കെ പി സി സി പറയുന്നത് കേൾക്കാൻ ഗതികെട്ടു രാഹുൽ ഗാന്ധി.
ഓക്കെ,
ഒരു ഗതിയില്ലാതെ വയനാട്ടിലേക്ക് വന്നിരിക്കുകയാണ്, ഉത്തരേന്ത്യ രക്ഷയില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പഴയ രാഹുൽ ഗാന്ധിയല്ല, നിങ്ങൾ എത്രത്തോളം പതനത്തിലാണെന്ന് തെളിയിക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളും വ്യക്തമായത്. അഞ്ചു കൊല്ലം മുമ്പ് വന്ന രാഹുൽ ഗാന്ധി ഇങ്ങനെ പറയുമായിരുന്നില്ല.
ശരി
ഇപ്പം രാഹുൽ ഗാന്ധി പറയാൻ കാരണം എന്താണ്? രാഹുൽ ഗാന്ധിയുടെ ഗതികേടാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ എന്തെഴുതി കൊടുത്താലും അത് പറയണം. ഈ കോൺഗ്രസ്സുകാർ നാളെ എന്തു ചെയ്യും?
ശരി,
സൂറത്തിലെ പോലെ സംഭവിക്കും.
യെസ് യെസ്
കോൺഗ്രസിൻ്റെ മുൻ മൂന്ന് മുഖ്യമന്ത്രിമാരായ മൂന്ന് പേരുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോയി. അതിലൊരാൾ ആർ ശങ്കറുടെ മകനാണ്, മറ്റൊരാൾ കരുണാകരൻ്റെ മകളാണ്, മറ്റൊരാൾ എ കെ ആന്റണിയുടെ മകനാണ്.
ഓക്കെ
അതിൽ ഒരാളുടെ പിതാവിനെ മാത്രം അപമാനിക്കുന്ന പ്രസ്താവന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നടത്തി. മൂന്ന് മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോകുമ്പോൾ ഒരാളുടെ പിതാവിന് മാത്രം സംശയം വരികയാണ്. അതെന്തിനായാണ് മറ്റു രണ്ടാളുടെ കാര്യത്തിൽ സംശയമില്ലാതെ വരുന്നത്? അതിന് കാരണം എ കെ എൻ അടക്കമുള്ള ആളുകൾ അനുഗ്രഹിച്ച് അയച്ചിരിക്കുകയാണ് മക്കളെ.
അല്ല, അത് പറയുമ്പോൾ അത് അത് ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ അത് വളരെ ശക്തമായി ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ആ ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ സമീപനം അതൊരു വഴിപിഴച്ച സമീപനമാണ് എന്ന പര റൈറ്റ്.
അനുഗ്രഹിച്ചയക്കാൻ ഇടയായ കാരണം എന്ന് പറഞ്ഞാൽ മടിയിൽ കനമുണ്ടെന്നാണ്. മടിയിൽ കനമില്ലാത്ത ഇടതുപക്ഷത്തിന് പോരാടാനാകും. അത് ജനങ്ങളോട് പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, ബാധ്യതയുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ പറയുന്ന ഒന്നാമത്തെ ഉറപ്പെന്ന് പറയുന്നത്, ഈ പതിനെട്ട് അംഗ സംഘത്തെ വിട്ട പോലെയല്ല, രണ്ടായിരത്തി നാലിലെ പോലെ ഇടതുപക്ഷത്തെ വിട്ടാൽ ഒരു കണ്ടീഷനുമില്ല, ഒരു ദേശീയ ബദൽ ഉണ്ടാകും.
ഞാൻ ശ്രീ അനിൽകുമാർ കേൾക്കാനാവുന്നുണ്ടോ? ശരി ശരി, ഓക്കെ,
അതിൽ ഞങ്ങൾ പിന്തുണ കൊടുത്ത് ഞങ്ങളിവിടെ ഉണ്ടാകും.
ശരി.